ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം മക്കളെ, ഇന്നത്തെ വിശേഷം പറഞ്ഞാൽ നമ്മളൊരു അടിപൊളി കടയ്ക്ക് പോയിന് കേട്ടോ. Wandoor സ്വർണ്ണാഞ്ചേരിന്റെ അടുത്തായിട്ടാണ് vivah bridal hub എന്നാണ് ഈ കടന്റെ ഒരു പേര് കേട്ടോ. അപ്പം മക്കളെ, പുതിയണ്ണാൾക്ക് മൊഞ്ച് കൂട്ടാനൊരു കടയാണ്. എല്ലാവരും ഇങ്ങോട്ട് പോന്നോളിയും. എല്ലാ ഐറ്റംസും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ബ്രൈഡലാണെങ്കിലും പിന്നെ അണിയിച്ചൊരുക്കാനുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട്. മെഹന്തി ഉണ്ട്. ഒക്കെ ഓല് ഇവിടെ തന്നെ എല്ലാം എടുക്കണമെന്ന് വെച്ചാൽ എല്ലാം ഇവിടെ തന്നെ ഓഫറായിട്ട് ഓല് തരും ചെയ്യും കേട്ടോ. മക്കളെ, ഇതിന്റെ ഉള്ളിലൊക്കെ ഒന്നാണ് കയറി നോക്കി. അപ്പോൾ ഒരു അടിപൊളി കളക്ഷനും സെലക്ഷനും ഉള്ളൊരു കടയാണ് ഇത് കേട്ടോ. അപ്പോൾ ഇതാക്കണേ, ഞമ്മളും തന്നെ ഒന്ന് മൊഞ്ച് കൂട്ടിട്ടോ. ഇവിടെ എല്ലാ കുട്ടികൾ ഞമ്മളൊന്ന് മൊഞ്ചാക്കി തന്നതാണ്. ഞമ്മക്കും ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിനി. നമ്മളെ കല്യാണത്തിനൊന്നും ഇങ്ങനൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ ഒരു ആഗ്രഹമാണല്ലോ അല്ലേ, ഇങ്ങനെയൊക്കെ ഒന്ന് ഞമ്മക്ക് ഇടണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഈ ഒരു ആഗ്രഹം ഞമ്മക്ക് സാധിച്ചിട്ടോ. എന്താ വെച്ചാൽ ഇവിടെ ഉള്ളൊരു ഡ്രസ്സ് എടുത്തുങ്ങാണ്ട് ഞമ്മക്ക് ഇവിടുത്തെ ഓർണമെന്റ്സ് ഒക്കെ ഇട്ട് എന്നാൽ തന്നെ ഞാനിത് ഇങ്ങനെ മതി മതി എന്ന് പറഞ്ഞിട്ടാണ് ഓല് ഇത്ര ആക്കിക്കണ. ഓല് ഇതിലേറെ ചെയ്യാൻ കുത്തിരിക്കേനി കേട്ടോ. അപ്പൊ നമ്മളെ ഇഷ്ടത്തിനാണ് നമ്മളെ തട്ടൊക്കെ ഇട്ടിക്കണത്.
മക്കളെ, ലെഹങ്കകളൊക്കെ പല പല ഐറ്റംസിലാണ് കേട്ടോ. നല്ല അടിപൊളി കേട്ടോ, കാണാൻ തന്നെ നല്ല രസം. അപ്പോൾ ഏതായാലും ഞമ്മക്ക് പറ്റിയതൊന്ന് എടുത്തിട്ടതാട്ടോ ഇത്. നമ്മൾ ഇങ്ങനത്തതാണോന്ന് എടുത്തിട്ടത്. അപ്പോൾ എല്ലാ ഐറ്റംസും ഉണ്ട്. നിശ്ചയത്തിന് വേണമെങ്കിൽ, നിക്കാവിന് വേണമെങ്കിൽ, കല്യാണത്തിന് വേണമെങ്കിൽ എല്ലാ ഐറ്റംസിലും കിട്ടും കേട്ടോ. അപ്പം എന്നോട് ഇങ്ങനെ ചോദിച്ചതാണ്, ഈ ഒരു അവസരത്തിൽ എന്താ പറയാനുള്ളത്? ഈ അവസരത്തിലൊന്നും പറയാനില്ല. ഇങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ നമ്മൾ നല്ലൊന്നാണ് മുതലാക്കി.
അപ്പൊ മക്കളെ, എല്ലാവരും കൂടി പോന്നോളി. അങ്ങനെ ഒരുങ്ങണം എന്നുണ്ടെങ്കിൽ വിവാഹ ബ്രൈഡൽ ഹബിലേക്ക് എല്ലാവരും പോന്നോളി.
അത്ര തന്നെ ഉള്ളൂ കേട്ടോ പറയാനുള്ളത്.
വണ്ടൂരാണ് കേട്ടോ അതുള്ളത്. അപ്പൊ ഇതാക്കണ പല ഡിസൈനിൽ ഇതാക്കണ കേട്ടോ, പല മോഡലിലും ഉണ്ട്. നല്ല അടിപൊളി ലഹങ്കകള്. നമ്മളിട്ട ഈ മോഡൽ ഇങ്ങനത്തതാണ്. ഇങ്ങനെ നിക്കാഹിന് വേറെ പല ഐറ്റംസിലുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും കൂടി പോന്നോളി കേട്ടോ. നല്ല അടിപൊളി കളക്ഷനും സെലക്ഷനും ഒക്കെയാണ് കേട്ടോ. പാകത്തെ വില വരുന്നുള്ളൂ. 2000 മുതൽക്കാണ് സ്റ്റാർട്ടിങ് വരുന്നത് കേട്ടോ. എല്ലാവർക്കും ഇങ്ങോട്ട് പോരാ.
ഇവിടെ
Party makeup, glass skin makeup, hair brush makeup.
ആ ആ ആ പിന്നെ എന്തൊക്കെയാ ഓർണമെന്റ്സുകളൊക്കെ?
ഓർണമെന്റ്സും ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ ഡ്രസ്സും മേക്കപ്പും ഓർണമെന്റ്സും എല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കും.
ആ ആ എല്ലാം സെറ്റ് ചെയ്ത്.
Hair style.
അപ്പം മക്കളെ, എല്ലാം ഇവിടെ തന്നെ ഉണ്ട് എന്നാ പറഞ്ഞത്. ഡ്രസ്സും ഓർണമെന്റ്സും ഇനിയിപ്പോൾ മെഹന്തി വേണമെന്നുണ്ടെങ്കിൽ മെഹന്തിയും എല്ലാ ഐറ്റംസും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. എല്ലാം ഇവിടെ തന്നെ എടുക്കുകയാണെന്ന് വെച്ചാൽ ഇവിടെ തന്നെ ഒരു ഓഫർ ഉണ്ട് എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം മക്കളെ, എല്ലാവരും കൂടി പോന്നോളിയും. വണ്ടൂരാണ് vivah bridal hub. ഈ കടയ്ക്ക് എല്ലാവരും പോന്നോളി കേട്ടോ. നല്ല അടിപൊളി സെലക്ഷനാണ്. ഇപ്പം തുടങ്ങിയ കടയാണ് കേട്ടോ. ഒരു മാസമായിട്ടുള്ളത് സ്റ്റാർട്ടിങ് ആയിട്ട്. അപ്പം നല്ല അടിപൊളി കളക്ഷനും സെലക്ഷനൊക്കെയാണ് കേട്ടോ. അപ്പം എല്ലാവരും പോന്നോളി. അപ്പം മക്കളെ, ഇതാക്കണേ നല്ല ഷൂകൾ കേട്ടോ. പല ഐറ്റംസും ഇനി എല്ലാം ഉണ്ട് കേട്ടോ അത്. അപ്പോൾ ഇവിടുന്ന് എടുക്കണത് എല്ലാം ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ? നല്ല അടിപൊളിയാണ് കേട്ടോ അതൊക്കെ.
അപ്പോൾ ഓർണമെന്റ്സുകളൊന്ന് നോക്കുകയാണ് നിങ്ങൾ, പറയാൻ വെച്ചേട്ടോ. നല്ല അടിപൊളിയാണ്. പിന്നെ പാകത്തെ റേറ്റ് ഉള്ളൂ കേട്ടോ ഇതിനൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ മക്കളെ, നമ്മളെ കല്യാണത്തിനെന്ന് പറഞ്ഞാലേ നമുക്ക് ഇളക്കത്താലി വലിയ മല അങ്ങനെയൊക്കെയാണ്. ഇപ്പം ഇതിങ്ങനെ വരുമ്പോൾ നല്ല മോഡൽ നമുക്ക് എടുത്തുകാണ്ട് ഇടാലല്ലേ. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഭാഗ്യം. നമ്മളൊക്കെ കാലത്ത് വേറെ വേറെ മോഡൽ ഇനി. അപ്പോൾ ഏതായാലും അന്ന് പറഞ്ഞാൽ സ്വർണം കൊണ്ടേനി. ഇനിയിപ്പോൾ 30 40 പറഞ്ഞ സ്വർണം കൊണ്ടാണല്ലോ. അപ്പം അങ്ങനല്ലല്ലോ അല്ലേ. അപ്പോൾ ഏതായാലും മക്കളെ ഇതാക്കണ് പല പല വെറൈറ്റിയിൽ ചൂട്ടി, അതേമാതിരി ഇതാക്കണ് കമ്മലുകൾ പല ഐറ്റംസിലും ഉണ്ട്. നല്ല അടിപൊളിയാട്ടോ അതൊക്കെ. കുറഞ്ഞ ഐറ്റംസ് ഉണ്ട്, കൂടിയ ഐറ്റംസ് ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി പോന്നോളി കേട്ടോ. അപ്പോൾ കല്യാണത്തിന് മൊഞ്ച് കൂട്ടാന്നുണ്ടെങ്കിൽ എളുപ്പമാണ് പോന്നോളി നമ്മളെ vivah bridal hub ഈ ഒരു കടയ്ക്ക് കേട്ടോ. പുതിയ അടിപൊളി കളക്ഷനും സെലക്ഷനുമാണ് കേട്ടോ. വളകളൊക്കെ കണ്ട ഒരു രക്ഷയില്ല മക്കളെ. അപ്പം നല്ല അടിപൊളി മാലകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതൊക്കെ എത്ര സ്റ്റാർട്ടിങ്ങിലാണ് വരുന്നത് താത്ത?
1000 മുതലുണ്ട്, 1700 മുതലുണ്ട്.
ആ ആ
1000, പിന്നെ 1500, ലെയർ ടൈപ്പ് മാല.
ആ ആ പല മോഡലിലും ഉണ്ടല്ലേ?
സൈഡ് ചുട്ടിയുണ്ട്, ടെമ്പിൾ കളക്ഷൻ ഉണ്ട്. ADയിലുള്ള ലെയർ മാല ഇതൊക്കെ നിങ്ങളിപ്പോൾ കാണിക്കുന്നത്.
ഉം ഉം.
ഇതൊക്കെ ടെമ്പിൾ കളക്ഷനാണ്. അതിൻ്റെ തന്നെ ഹിപ്പ് ചെയിൻ വരുന്നുണ്ട്.
ഉം.
ലെയർ മാല തന്നെ പല റേറ്റിനുണ്ട്. 1200, 1500, 2000-ഒക്കെ വരുന്നുണ്ട്. ഇതേമാതിരി നല്ല അടിപൊളി സെറ്റാണ്.
ഇതെത്ര വരുന്നേ?
ഇതിൻ്റെ റേറ്റ് ജസ്റ്റ് നോക്കട്ടെ. ഇത് 2200 വരും.
ഉം.
വലിയൊരു സെറ്റാണ്, ബ്രൈഡൽ സെറ്റായിട്ട് വരുന്നതാണ്.
ഉം.
ഇതൊക്കെ ചെറിയ റേറ്റ്, 500, 700 ഒക്കെ വരുന്ന എൻഗേജ്മെൻറ്റിനൊക്കെ പറ്റിയ എൻഗേജ്മെൻറ്റിനൊക്കെ പറ്റിയ ടൈപ്പ് മാല.
ഉം ഉം.
പിന്നെ അതൊക്കെ ചോക്കേഴ്സൊക്കെ ഇതേമാതിരി 1200, 200, 2000, 3000 ഒക്കെ വരുന്നു.
1000 മുതൽക്ക്.
ചോക്കറിൽ വരുന്നുണ്ട്. 1000, 1500, 2000.
ആ ആ ആ.
ഹെവി വർക്ക് ഉള്ളത് 3000-ൻ്റെ വരെ ഉണ്ട്.
ഉം. അപ്പം 1000 ഉറുപ്പ്യൻ്റെ മേലക്കില്ല അടിപൊളി ഹെവി വർക്കില്ല ഒക്കെ ഇതിൽ വരുന്നുണ്ട് എന്നാട്ടോ പറയണത്.
ഇതൊരു ബ്രൈഡൽ സെറ്റാണ്.
അപ്പൊ ഒരു അടിപൊളി ഇതൊക്കെ കേട്ടോ ബ്രൈഡൽ.
ഇത് 2650 വരും. ഇതൊക്കെ കുറഞ്ഞ ടൈപ്പാണ്. താഴത്തുള്ളതൊക്കെ ഈ
ഇതൊക്കെ കുറഞ്ഞത് അല്ലേ?
ഈ ചോക്കർ 1000-ൻ്റെ മേലാണ്. ഇതൊക്കെ 500, 700-ന്റെ ഒക്കെയാണ് ചെറിയ മാലകളൊക്കെ. പിന്നെ ഇതാ ബാംഗിൾസ്, ആൻറ്റിക്ക് ബാംഗിൾ,
അടിപൊളി വളകൾ, എല്ലാത്തിക്കും ഉള്ള വളകളും ഉണ്ട് അല്ലേ?
AD type ഇങ്ങനെ കല്ല് വെച്ച് അമേരിക്കൻ ഡയമണ്ടിലുള്ള വള. വളമൊക്കെ 500, 400 ആ പ്രൈസൊക്കെ കേട്ടോ. ഇങ്ങനെ സെറ്റിനൊക്കെ 400, 600-ഒക്കെ വരുന്നത്.
ഉം ഉം.
നിങ്ങൾക്ക് ഒരു 100 150 ആ റേഞ്ചിലുള്ളൂ. റെന്റിന് തന്നെ അതൊക്കെ റെന്റിന് പോകാനുള്ള ബ്രൈഡിനുള്ള 400, 500-ഒക്കെ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്.
ആ റേഞ്ചിന്. ഉം ഉം. ഉം ഉം. ഇവിടെ എന്തൊക്കെയാണ് ഒന്നുകൂടി?
ഇവിടെ മേക്കപ്പ് ഉണ്ട്, മെഹന്തി ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ആ ഒന്ന് ഉറക്കനെ പറ.
മേക്കപ്പിൽ തന്നെ ഹെയർ സ്റ്റൈലിങ് എല്ലാം ചെയ്ത് കൊടുക്കും.
ആ.
ഇവിടെ തന്നെ ഞങ്ങളുടെ അടുത്ത് തന്നെ ഓർണമെന്റ്സും ലെഹങ്കി എടുക്കണവർക്ക് മേക്കപ്പിലൊക്കെ നല്ല ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഉം.
ഒരു പാക്കേജിൽ ഫുള്ള് ചെയ്ത് കൊടുക്കും.
അങ്ങനെയാണല്ലേ?